വളരെ വ്യക്തമായ തെളിവ്, മസാല ബോണ്ടിന് അനുവാദം കൊടുക്കാനൊക്കെയുള്ള ചുമതല ആർ ബി ഐക്കാണ്. അവർക്ക് അപേക്ഷ സമർപ്പിച്ച് അവരുടെ അംഗീകാരത്തോടെ ഞങ്ങൾ എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുള്ളത്. ഇതൊക്കെ വ്യക്തമാക്കിയെങ്കിലും അന്വേഷണത്തിന് ഹാജരാവണമെന്ന് പറഞ്ഞ് എനിക്ക് നോട്ടീസ്. ആ നോട്ടീസിലാവട്ടെ കിഫ്ബിയായിട്ട് ബന്ധപ്പെട്ട രേഖകൾ എൻ്റെ കൈവശമില്ലല്ലോ. അതൊന്നുമല്ല, എൻ്റെ എത്രയോ കാലത്തെ ബാങ്ക് അക്കൗണ്ട്, എൻ്റെ കുടുംബാംഗങ്ങളുടെ ബാങ്ക് അക്കൗണ്ട്, ഞാൻ ഡയറക്ടറായിരുന്നിട്ടുള്ള എല്ലാ കമ്പനികളുടെയും വിശദാംശങ്ങൾ, അവരുടെ ആനുവൽ റിപ്പോർട്ടുകൾ, ഇതൊക്കെ എന്തിനാ എന്ന് ചോദിച്ച് ഹൈക്കോടതിയിൽ ഞാൻ ഹർജി കൊടുത്തു. അത് കിട്ടിയപ്പോ രേഖകളുടെ എണ്ണം കുറച്ചു, എന്നാലും ഹാജരായേ പറ്റൂ. അപ്പൊ വീണ്ടും ഹൈക്കോടതിയിൽ പോയി. എന്നെ എന്തിനാ വിളിപ്പിക്കുന്നത്? അതിന്റെ കാരണം പറയണം. കോടതിയും പറഞ്ഞത് വളരെ ന്യായം. എന്ത് കാരണത്താലാണ് അദ്ദേഹത്തെ വിളിപ്പിക്കുന്നത്? ഇത്രയും നാളായിട്ട് ആ ഒരു ലളിതമായ ചോദ്യത്തിന് മറുപടി പറയാൻ ഇഡിക്കായിട്ടില്ല. ഇ ഡി കോടതി പറഞ്ഞ പോലെ റോവിംഗ് ഫിഷിംഗ് എക്സ്പെഡീഷനിലാണ്, കാടും കടലും തല്ലിയുള്ളൊരു അന്വേഷണം. കാരണം കിഫ്ബി എന്ന് പറഞ്ഞാല് പതിനായിരക്കണക്കിന് കോടി രൂപയുടെ ഇടപാട് നടത്തുന്ന സ്ഥാപനമല്ലേ. ഇ ഡിയുടെ രാഷ്ട്രീയ യജമാനന്മാർക്ക്, കേന്ദ്രത്തിലെ BJP അധികാരികൾക്ക് അവരുടെ ശീലം ഇങ്ങനെയായിരിക്കാം. ഇത്രയൊക്കെ പണമിടപാട് പണമിടപാട് നടത്തുമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന്, ഇങ്ങനെ ഒരു അന്വേഷണം നടത്തിയാൽ എന്തെങ്കിലും കാലുമ തടയുന്നായിരിക്കും അവർ ചിന്തിക്കുന്നത്. അതുകൊണ്ടായിരിക്കും ഒരു അർത്ഥമില്ലാത്ത ഈ നോട്ടീസുകള്, ഒരാവശ്യമില്ലാത്ത വിവരങ്ങൾ ചോദിച്ച് അയച്ചുകൊണ്ടിരിക്കുന്നു. ഏതായാലും കോടതി ചോദിച്ച ചോദ്യത്തിന് മറുപടിയില്ല.
എന്തിനാ വിളിപ്പിക്കണം? അതുകൊണ്ട് അവർ അന്വേഷണം നിർത്തി. അന്വേഷണം വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുകയാണ്, എന്നെ വിളിപ്പിക്കാതെ. എന്നിട്ട് Special Director Enforcement Directorate Adjudication ഡൽഹിയിൽ അവര് ചാർജ് സമർപ്പിച്ചിരിക്കുകയാണ്. അതിലാണ് ഷോക്കോസ് നോട്ടീസ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും എനിക്കും കിഫ്ബിയുടെ സിഇഒ കെ എം എബ്രഹാമിനും അയച്ചിട്ടുള്ളത്. ഷോക്കോസ് നോട്ടീസാണ്. ഈ അഡ്ജുഡിക്കേറ്ററുടെ മുമ്പാകെ വിശദീകരണം നൽകണം. എന്താ വിശദീകരിക്കേണ്ട കാര്യം? ഇപ്പൊ കിഫ്ബിക്ക് മസാല ബോണ്ട് എടുക്കാനുള്ള അവകാശം ഉണ്ടോ ഇല്ലെന്നൊക്കെ പോയിട്ടോ, അതൊന്നുമില്ല. ഇപ്പൊ ഷോക്കോസിൽ പറയുന്നത് മസാല ബോണ്ട് വഴി എടുക്കുന്ന ഫണ്ട് ഭൂമി വാങ്ങാൻ പർച്ചേസിന് ഉപയോഗിക്കാൻ പാടില്ല. ഇവിടെ കിഫ്ബി മസാല ബോണ്ട് വഴിയെടുത്ത പണം രണ്ടായിരത്തി അറുന്നൂറിൽ പരം കോടി രൂപ, അതിലൊരു ഭാഗം ഭൂമി അക്വയർ ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. അത് നിയമവിരുദ്ധമാണ്. ഭൂമി വാങ്ങാൻ നിയമപ്രകാരം പാടില്ല. ലാൻഡ് സ്പെക്കുലേഷൻ, ഭൂമി വാങ്ങാം, കൂടിയ വിലക്ക് വിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ. അപ്പൊ ഇതാണ് അവസാനം മല എലിയെ പ്രസവിച്ചിരിക്കുന്നത്. കിഫ്ബി മസാല ബോണ്ട് ഇറക്കിയ തെറ്റില്ല എന്ന് തെറ്റുണ്ടെന്നൊരു കേസേ ഇടിക്കില്ല. ആകെയുള്ളത് ഭൂമി പർച്ചേസ് ചെയ്തിരിക്കും. ഞങ്ങളുടെ ഉത്തരം വളരെ ലളിതമാണ്. ഭൂമി പർച്ചേസ് ചെയ്തിട്ടില്ല, ഭൂമി അക്വയർ ചെയ്തിട്ടേ ഉള്ളൂ. രണ്ടും രണ്ട് നിയമമാണെന്ന്. ഭൂമി അക്വയർ ചെയ്തിട്ടേ ഉള്ളൂ എന്ന് മാത്രമല്ല, ഈ അക്വയർ ചെയ്യുന്ന സമയത്ത് ഭൂമി പർച്ചേസ് ചെയ്യാൻ പാടില്ല എന്നുള്ള നിബന്ധനയും ആർ ബി ഐ മാറ്റിയിട്ടുണ്ട്. അതാ പറയുന്നത് രാഷ്ട്രീയ കളിയാണ്, വേറൊന്നുമില്ല. തെരഞ്ഞെടുപ്പായി, അപ്പൊരു പുക പടലം സൃഷ്ടിക്കണം. പ്രഥമ ദൃഷ്ട്യാ തന്നെ തള്ളിക്കളയാവുന്ന ഒരു കാര്യം വെച്ച് ഷോക്കോസ് കൊടുത്തിരിക്കുക മുഖ്യമന്ത്രിക്കെതിരായിട്ട്. സെൻസേഷണൽ വാർത്തയാണല്ലോ.
ദേ ഈ രാഷ്ട്രീയ കളിയാ ഇ ഡി നടത്തിക്കൊണ്ടിരിക്കുക. ബി ജെ പിക്കുള്ള പാദസേവയാണ്. പക്ഷെ അതിനൊത്ത് താളം പിടിക്കാനായിട്ട് യു ഡി എഫ് നേതാക്കന്മാർ ഇറങ്ങുന്നത് സങ്കടകരമാണ്. എന്റെ സുഹൃത്ത് Ramesh Chennithala യുടെ ടി വിയിലെ പ്രതികരണം കേട്ട് പണ്ടേ പറഞ്ഞിട്ടുണ്ടെന്ന് കിഫ്ബി ശരിയല്ല, പിന്നെ മസാല കൊണ്ടെടുത്തത് തെറ്റാണ്. മിനിമം കോൺഗ്രസ് നേതാക്കന്മാർ ഒരു കാര്യം ആലോചിക്കാം. നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് ഇ ഡി കള്ളക്കേസെടുത്ത ദിവസം തന്നെയാണ് കേട്ടോ ഇത് പുറത്തു വന്നിരിക്കുന്നത്. ഇനിയെങ്കിലും ബി ജെ പിയുടെയും കേന്ദ്ര ഏജൻസികളുടെയൊക്കെ ഇടപെടലിനെ ദുഷ്ടലാക്കും മനസ്സിലാക്കി രാഷ്ട്രീയ നിലപാടെടുക്കുന്ന ഈ കിഫ്ബി നിയമം യു ഡി എഫും കൂടി ചേർന്ന് പാസ്സാക്കിയിട്ടുള്ളതല്ലേ? L D F U D F വ്യത്യാസമില്ലാതെ കേരളത്തിലെ എല്ലാ തദ്ദേശ മണ്ഡലങ്ങളിലും കിഫ്ബി വഴിയുള്ള നിക്ഷേപം ഏതാണ്ട് ഒരു ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം ഈ മണ്ഡലങ്ങളിലെല്ലാം നടക്കുകയാണ്. എന്നിട്ടാണ് കിഫ്ബി തെറ്റാണെന്നും പണ്ടേ മസാല ബോണ്ടിനെതിരെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണെന്നും എല്ലാം പറഞ്ഞിറങ്ങുന്നത്. അതുകൊണ്ട് പുച്ഛത്തോടുകൂടി കേരളം ഇത് തള്ളിക്കളയും. കേരളത്തിന്റെ വികസന തുരങ്കം വെക്കാനുള്ള ബി ജെ പിയുടെ നീക്കത്തിന്റെ എന്തോന്ന് വികസിത കേരളമാരുണ്ടാക്കാൻ പോണേ ക്കുന്നതിന് വേണ്ടിയിട്ട് കേരളത്തിലെ ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തേക്കാൾ മുന്നിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സംവിധാനം ഒരുക്കിയിട്ട് അതിനെ തകർക്കാൻ വേണ്ടി നടക്കുന്ന ബി ജെ പി കേരളത്തെ പിന്നോട്ടടിപ്പിക്കുക. ഇതിനെതിരായിട്ടുള്ള വിധിയെഴുത്തായിരിക്കണം തദ്ദേശ ഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ്. കേരളത്തെ തകർക്കാനുള്ള ബി ജെ പിയുടെ കുത്സിത നീക്കത്തിനെതിരായിട്ടുള്ള വിധിയെഴുത്ത് കൂടിയാവണം ഈ തെരഞ്ഞെടുപ്പ്.